Hi, welcome to SJS, The Splendid Jaunt Towards Symphony. ഇന്ന് ഫെബ്രുവരി 14, valentinesday, പ്രണയദിനം. പ്രണയിക്കുന്നവർക്കായി, പ്രണയം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർക്കായി സമർപ്പിക്കപ്പെട്ട ദിവസം. കാലം എത്ര മാറിയാലും, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ എത്രയേറെ പുരോഗമിച്ചാലും, ഇന്നും ലോകത്തിലെ ഏറ്റവും ഹൃദ്യമായ അതിമനോഹര ഭാവമാണ് പ്രണയം. പ്രണയിക്കുന്നതും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതും വിവാഹശേഷം പ്രണയിക്കുന്നതുമൊക്കെ ലോകത്തെവിടെയും സർവ്വസാധാരണമാണ്. ചോദ്യം ഇതാണ്, നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണോ? ഇന്നും ആ പ്രണയം കാത്തു സൂക്ഷിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? 100 പേരോട് ഈ ചോദ്യം ചോദിച്ചാൽ 99 പേരുടെയും മറുപടി ഇല്ല എന്ന് തന്നെയാവും. കുറ്റം പറയാൻ പറ്റില്ലെന്നേ, കാരണം അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പ്രണയത്തിന് കണ്ണും കാതുമില്ല എന്ന് പറയാറുണ്ട്. ശാസ്ത്രവും അത് ശരിവെക്കുന്നു. പ്രണയിച്ച് നടക്കുന്ന കാലത്ത് പങ്കാളിയുടെ നല്ല വശങ്ങൾ മാത്രമേ നമ്മൾ കാണാറുള്ളൂ. എന്നാൽ ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ നന്മകളുടെ എണ്ണം കുറയും. കുറഞ്ഞു കുറഞ്ഞ് അതില്ലാതാവും. കുറ്റങ്ങളും കുറവുകളും കണ്ടെത്താൻ തുടങ്ങും. പതിയെ പതിയെ അത് കൂടിക്കൂടി വരും. പുത്തമ്പുരയ്ക്കലച്ഛൻ ഒരു പ്രസംഗത്തിൽ പറയുന്ന പോലെ, മാലാഖയുടെ ചിറകുകൾ മുകളിലേക്ക് വളർന്ന് കുട്ടിപ്പിശാചിൻ്റെ കൊമ്പായി മാറും. പെട്ടുപോയല്ലോ എന്നോർത്ത് ജീവിതം തള്ളി നീക്കുന്നവരും തമ്മിത്തല്ലി പിരിയുന്നവരുമൊക്കെ ധാരാളമുണ്ട് നമുക്ക് ചുറ്റും. കുറ്റങ്ങളിലേക്കും കുറവുകളിലേക്കും എത്തി നോക്കാനുള്ള ത്വര മനുഷ്യ സഹജമാണല്ലോ. ഓർക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. പോരായ്മകളും കുറവുകളുമില്ലാത്ത, നന്മകളൊന്നുമില്ലാത്ത യാതൊരു മനുഷ്യരും ഈ ലോകത്തില്ല. അതുപോലെ 100% പെർഫെക്റ്റായ ഒരു ദാമ്പത്യവും ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ പ്രണയം നിറയ്ക്കുവാൻ, ജീവിതം മനോഹരമാക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു ചെറിയ ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. പങ്കാളിയുടെ നന്മകളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ഈ പിശാചിൽ എന്ത് നന്മ കണ്ടെത്താനാ എന്നൊന്നും ചോദിക്കരുത് കേട്ടോ. ഓർക്കുന്നില്ലേ, അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ തഴുകി. ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങൾ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു നോക്കിക്കേ. അന്ന് അവരിൽ നിങ്ങൾ കണ്ട നന്മകൾ ഓരോന്നായി ഒരു ബുക്കിലേക്ക് ഒന്ന് എഴുതിക്കേ. അന്നത് നിങ്ങൾക്ക് നൽകിയ സന്തോഷം അതൊന്ന് മനസ്സിലോർത്തെടുത്ത് അതിനൊരു നന്ദി പറഞ്ഞേ. ഹൃദയത്തിൽ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. പതിയെ പതിയെ ജീവിതം മാറിത്തുടങ്ങും. പോരായ്മകളും കുറവുകളും കുറഞ്ഞു കുറഞ്ഞു വരും. ഹൃദയത്തിൽ സന്തോഷം നിറയും. നഷ്ടപ്പെട്ടു പോയ പ്രണയം ജീവിതത്തിലേക്ക് തിരികെ വരും. ജീവിതം മനോഹരമാകും. ഞാൻ ഗ്യാരണ്ടി. എന്താ, ഒന്ന് ശ്രമിച്ചു നോക്കില്ലേ?